ഗൗതം ഗംഭീർ പരിശീലകനായി എത്തിയതിനു ശേഷം വലിയ മാറ്റങ്ങളാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീറിൻ്റെ ശിക്ഷണത്തിൽ ഇന്ത്യ കളിച്ച ആദ്യ പരമ്പര ശ്രീലങ്കയിലായിരുന്നു. അവിടെ മൂന്ന് മത്സരങ്ങൾ വീതമടങ്ങിയ ഏകദിന ടി ട്വൻ്റി പരമ്പരകളാണ് ഇന്ത്യ കളിച്ചത്. ഈ രണ്ട് പരമ്പരകളിലും ടീമിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഗംഭീർ വരുത്തുകയും ചെയ്തിരുന്നു. സൂര്യകുമാർ യാദവിനെ ടി ട്വൻ്റി ടീമിൻ്റെ ക്യാപ്റ്റനാക്കിയ ഗംഭീർ അദ്ദേഹത്തെ ഏകദിന ടീമിലേക്ക് പരിഗണിക്കുക കൂടി ചെയ്തില്ല. ഏകദിനത്തിലും ടി ട്വൻ്റിയിലും അതാത് ഫോർമാറ്റുകളിലെ സ്പെഷ്യലിസ്റ്റുകൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ടീം സെലക്ഷനാവും ഭാവിയിൽ ഇന്ത്യയുടേതെന്ന സൂചനകളാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ഏതായാലും നിലവിൽ ലഭിക്കുന്ന സൂചനകൾ വെച്ച് നോക്കിയാൽ ചില കളിക്കാർക്ക് ഈ അടുത്ത ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിൽ ഇടം ലഭിച്ചേക്കില്ല. ഇതിൽ ചിലർക്ക് ഏകദിന സെറ്റപ്പിലും ഇടം ലഭിക്കാൻ സാധ്യത കുറവാണ് എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിൽ അടുത്തെങ്ങും ഇടം പിടിക്കാൻ സാധ്യതയില്ലാത്ത ചില പ്രധാന കളിക്കാരെ നോക്കാം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ടി ട്വൻ്റിയിൽ ഇന്ത്യയുടെ പ്രധാന ഓപ്പണർമാരിൽ ഒരാളായിരുന്നു കെ എൽ രാഹുൽ. എന്നാൽ പ്രകടനം മോശമായതോടെ താരം ടീമിൽ നിന്ന് പുറത്തായി. പ്രതിഭയുടെ കാര്യത്തിൽ സംശയമില്ലെങ്കിലും ടി ട്വൻ്റിയിലെ അദ്ദേഹത്തിൻ്റെ മെല്ലെപ്പോക്ക് ബാറ്റിംഗ് സമീപനം പലപ്പോഴും ടീമിന് തിരിച്ചടിയാകുന്നുണ്ടെന്നത് I P എല്ലിലടക്കം നാം കണ്ടു. നിലവിൽ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ ജോഡി ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിൻ്റെ ഓപ്പണിംഗിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. അവസരം കാത്ത് വെടിക്കെട്ട് ബാറ്ററായ അഭിഷേക് ശർമ്മയും പുറത്തു നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ടി ട്വൻ്റി ടീമിലേക്ക് രാഹുലിൻ്റെ മടങ്ങിവരവ് ഏറെക്കുറെ അസാധ്യമാണ്. ടി ട്വൻ്റിയിൽ ഇന്ത്യക്കായി ഇതുവരെ എഴുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ് കെ എൽ രാഹുൽ. ഇതിൽ മുപ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ബാറ്റിംഗ് ശരാശരിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസ് താരം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷാവസാനം വരെ ടി ട്വൻ്റിയിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായിരുന്നു ഇഷാൻ കിഷൻ. എന്നാൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കാനുള്ള ബി സി സി ഐ നിർദ്ദേശം അവഗണിച്ചതു മുതൽ താരത്തിൻ്റെ കഷ്ടകാലവും തുടങ്ങി. ഇതിനുശേഷം ബി സി സി ഐയുടെ വാർഷിക കരാർ പട്ടികയിൽ നിന്ന് സ്ഥാനം നഷ്ടപ്പെട്ട ഇഷാൻ പിന്നീട് ഇന്ത്യൻ ടീമിലും എത്തിയിട്ടില്ല. നിലവിൽ ഋഷഭ് പന്താണ് ടി ട്വൻ്റിയിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ. ബാക്കപ്പ് കീപ്പറായി സഞ്ജു സാംസണും സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇഷാൻ കിഷന്റെ ടി ട്വൻ്റി ടീമിലേക്കുള്ള തിരിച്ചുവരവ് ഉടൻ ഉണ്ടാകില്ല എന്നാണ് കരുതപ്പെടുന്നത്. മുപ്പത്തിരണ്ട് ടി ട്വൻ്റി മത്സരങ്ങളാണ് ഈ യുവതാരം ഇന്ത്യക്കായി കളിച്ചത്. ഇതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസ് നേടിയിട്ടുണ്ട്. ഇഷാൻ കിഷനെ പോലെ ബി സി സി ഐയുടെ പുതിയ വാർഷിക കരാർ പട്ടികയിൽ നിന്ന് പുറത്തായ താരമാണ് ശ്രേയസ് അയ്യർ. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു താരത്തിന്റെ അവസാന അന്താരാഷ്ട്ര ടി ട്വൻ്റി. ഇക്കഴിഞ്ഞ I P എല്ലിൽ കിരീടം ചൂടിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായിരുന്നു ശ്രേയസ്. എന്നാൽ പിന്നീട് നടന്ന ടി ട്വൻ്റി ലോകകപ്പിലോ സിംബാബ്വെ പര്യടനത്തിലോ ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ടി ട്വൻ്റി ടീമിലോ ശ്രേയസിന് ഇടം ലഭിച്ചില്ല. നിലവിൽ ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിന്റെ മധ്യനിരയിൽ സ്ഥാനങ്ങൾക്കായി താരങ്ങൾ തമ്മിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ദേശീയ ടി ട്വൻ്റി ടീമിലേക്ക് തിരിച്ചെത്തുക എന്നത് ശ്രേയസിന് ഒട്ടും എളുപ്പമാകില്ല. ഇന്ത്യക്ക് വേണ്ടി അൻപത്തി ഒന്ന് ടി ട്വൻ്റി മത്സരങ്ങൾ കളിച്ച പരിചയ സമ്പത്ത് ഈ യുവതാരത്തിനുണ്ട്. ഇത്രയും കളികളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി നാല് റൺസാണ് ശ്രേയസ് നേടിയത്. അന്താരാഷ്ട്ര ടി ട്വൻ്റിയിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് വേട്ടക്കാരനാണ് യുസ്വേന്ദ്ര ചഹൽ. എന്നാൽ ഇങ്ങനെയൊരു ബഹുമതി ഉണ്ടായിട്ട് കൂടി ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യക്കായി ഒരു മത്സരം പോലും കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വൻ്റി ലോകകപ്പിൽ മുത്തമിട്ട ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നുവെങ്കിലും ടൂർണമെന്റിലുടനീളം സൈഡ് ബെഞ്ചിലായിരുന്നു യുസ്വേന്ദ്ര ചഹലിന് സ്ഥാനം. ടി ട്വൻ്റി ലോകകപ്പിന് പിന്നാലെ നടന്ന ടി ട്വൻ്റി പരമ്പരകളിലൊന്നും തന്നെ താരത്തെ ടീമിലേക്ക് പരിഗണിച്ചതുമില്ല. നിലവിൽ കുൽദീപ് യാദവും രവി ബിഷ്ണോയും സ്പെഷ്യൽ സ്പിന്നർമാരായി ടി ട്വൻ്റി ടീമിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു.
ടി ട്വന്റിയിൽ ചഹലിൻ്റെ അന്താരാഷ്ട്ര കരിയർ അവസാനിച്ചെന്ന് ഇതിൽ നിന്ന് ഏറെക്കുറെ വ്യക്തം. എൺപത് ടി ട്വന്റി മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ ചഹൽ തൊണ്ണൂറ്റിയാറ് വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളത്. നിലവിൽ ഇന്ത്യയുടെ സീനിയർ പേസർമാരിലൊരാളാണ് മുഹമ്മദ് ഷമി. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പിൽ ടീം ഇന്ത്യയുടെ പ്രധാന കുന്തമനായിരുന്ന അദ്ദേഹം പക്ഷേ അതിനുശേഷം കളിക്കളത്തിൽ ഇറങ്ങിയിട്ടില്ല. പരിക്കാണ് കാരണം. ഈ കാലയളവിൽ അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നീ കളിക്കാർ ഇന്ത്യയുടെ പേസ് നിരയിൽ സ്ഥാനമുറപ്പിച്ചു. മുപ്പത്തിനാല് വയസ്സിലേക്ക് എത്തുന്ന ഷമിയെ ഇനി ഏകദിന ടെസ്റ്റ് ടീമുകളിലേക്ക് മാത്രം ഇന്ത്യ പരിഗണിക്കാനുള്ള സാധ്യതകളാണ് ഉയർന്നു നിൽക്കുന്നത്. രാജ്യാന്തര ടി ട്വന്റിയിൽ ഇരുപത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഷമി ഇരുപത്തിനാല് വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു താരം അവസാനമായി ഇന്ത്യയുടെ ടി ട്വന്റി ജേഴ്സി അണിഞ്ഞത്.